ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൗനരാഗത്തിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ താര സരയുവിന്റെ അടുത്ത് പോയ കാര്യം കിരണിനോട് പറയുന്നുണ്ട്. അപ്പോൾ കിരൺ ഇത് അച്ഛനോട് പോയി പറയുകയാണ്. അതേപോലെ കാദംബരിയെ മനം മറിഞ്ഞ് സഹായിക്കുകയാണ് കല്യാണി. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ ഉള്ളടക്കം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വൈകാതെ കഥയിലേക്ക് പോകാം. അങ്ങനെ രാഹുലിനെ കാത്തിരിക്കുകയാണ് ശാരിയും സരയും കൂടിയിട്ട്. എന്നിട്ട് പറയുകയാണ്, ആ മിണ്ടാത്തോൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, എന്റെ മോള് അവളുടെ കുഞ്ഞാണെന്നാണ് പറയുന്നതെന്ന് പറയാണ്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളല്ലേ അവളുടെ അച്ഛനായിട്ട് വരിക എന്ന് പറയാണ്. ഞാൻ നൊന്ത് പ്രസവിച്ച എന്റെ മോളാണ്, ഇനിയിപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രായത്തിൽ എനിക്ക് നിങ്ങളായിട്ട് ഡിവോഴ്സ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ വല്ല കുഞ്ഞുണ്ടെങ്കിൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ അവൾ വീണ്ടും എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് പേരും പറഞ്ഞിട്ട് വരുമെന്ന് പറയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഇതെല്ലാം ചന്ദ്രസേനനെ ഏൽപ്പിച്ച ഒരു പരിപാടിയാണ് നമ്മുടെ കുടുംബം തകർക്കാനായിട്ടെന്ന് രാഹുൽ അപ്പോഴും കള്ളം പറയുകയാണ്. അപ്പോൾ എന്തൊക്കെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, എന്റെ മോളെ ഇനി ഞാൻ നൊന്ത് പ്രസവിച്ചതാണെന്ന് എനിക്കറിയാമെന്ന് ശാരി പറയുകയാണ്. ഇവർ സംസാരിക്കുന്നത് മുകളിലിരുന്നു കൊണ്ട് മനോഹർ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മനോഹർ മനസ്സിലാലോചിക്കുന്നുണ്ട്, മിക്കവാറും ചിലപ്പോൾ സരയു താരയുടെയും ഇയാളുടെ മകളാവാനാ സാധ്യത, കാരണം ഇയാളുടെ സ്വഭാവം അത്ര നല്ലതൊന്നല്ല എന്ന് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് മനോഹർ. പിന്നീട് കാണിക്കുന്നത് കിരണും കല്യാണിയും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ കിരണിന്റെ അടുത്ത് കല്യാണി താര ആൻറ്റി സരയുവിന്റെ വീട്ടിൽ പോയ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇതുകൊണ്ടാണ് ഞാൻ സരയുവാണ് മോളെന്നുള്ള കാര്യം മറച്ചു വയ്ക്കാൻ പറഞ്ഞത് എന്ന് പറയുകയാണ്. അപ്പോൾ അത് പറയുന്നുണ്ട്, ഞാനല്ലല്ലോ കിരണേട്ട പറഞ്ഞത്, അത് യാദൃശികമായിട്ട് കേട്ടതല്ലേ എന്ന് പറയുകയാണ്. അമ്മ അമ്മമാരെന്തായാലും കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് പോകും, അതുപോലെ പോയതാണ്, ഇനിയും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെയാണ് സരയു പെരുമാറുള്ളൂ എന്ന് പറയാണ്. ഈ ഒരു കാലത്ത് അവളെ സ്നേഹിക്കാൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല, അവളെ സ്വഭാവം അത്രയും മോശമാണെന്ന് പറയാണ്. അങ്ങനെ അവർക്ക് രണ്ടുപേരും തമ്മിലൊരു പേടി വരികയാണ്. കാരണം ഈ ഒരു കാര്യം രാഹുൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ താരേനെ കൊല്ലാനാണ് സാധ്യത എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ട് കിരൺ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഇതാ ഈ കാര്യം അച്ഛനോട് പോയി പറയട്ടെ, അച്ഛനോട് സൂക്ഷിക്കാനായിട്ട് പറയണം എന്ന് പറയാണ് താരയുടെ അടുത്ത്. അങ്ങനെ കിരൺ നേരെ തന്നെ അവിടെ നിന്ന് നേരെ ചന്ദ്രസേനനെ കാണാനായിട്ട് പോവുകയാണ്. അങ്ങനെ ചന്ദ്രസേനനും കിരണും തമ്മിൽ പുറത്ത് വെച്ച് കാണുകയാണ്. അപ്പോൾ ചന്ദ്രസേനനോട് ഈ വിവരം പറയുകയാണ്, താര അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, അമ്മയും മോളും കൂടിയിട്ട് തള്ളി പുറത്താക്കിയെന്ന് പറയുകയാണ്. ഇനി ഇടയ്ക്കിടയ്ക്ക് താര അങ്ങോട്ട് പോകാനുള്ള ഒരു പദ്ധതി ഉണ്ടാവും, അങ്ങനെ പോയി കഴിഞ്ഞാൽ രാഹുൽ കള്ളങ്ങൾ പുറത്തു വരാതിരിക്കാൻ താരേനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പറയുകയാണ്. ഇതുകൊണ്ടാണ് മോനെ കല്യാണിയാണ് മോളെന്ന് വിചാരിച്ചോട്ടെ എന്ന് ഞാൻ പറഞ്ഞേന്ന് പറയുകയാണ്. അവനെ തീരെ നിലക്ക് നിൽക്കക്കളില്ലാണ്ട് തോറ്റു തോറ്റു പോവുകയാണെന്നുണ്ടെങ്കിൽ അവനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതെന്നുള്ളൊരു കാര്യം കൂടി ചന്ദ്രസേനൻ കിരണിന്റെ അടുത്ത് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് കാദംബരിയെ ഫോൺ ചെയ്യുകയാണ്. അപ്പോൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത് മുത്തശ്ശിയാണ്. അപ്പോൾ എടുത്തിട്ട് ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണ് കല്യാണി, എനിക്ക് കാദംബരി ചേച്ചിയോട് സംസാരിക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ കാദംബരി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആരാ അമ്മയെന്ന് ചോദി ആരാ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുകയാണ് ആരാന്നറിയില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ഫോൺ വാങ്ങി കാദംബരി നോക്കുമ്പോൾ അയ്യോ കല്യാണിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോണിൽ സംസാരിക്കുകയാണ്. എന്താ മോളെ വിളിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. അതേ കിരൺ ഏട്ടൻ പച്ചക്കൊടി കാണിച്ചു. അപ്പം നാളെ തന്നെ ജോലിക്ക് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ കാദംബരിക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. മോളെ ഞാൻ നാളെ തന്നെ എത്താമെന്നും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ മോ പേരക്കുട്ടികളിൽ ഇപ്പം എൻ്റെ മോൻ മാത്രമാണ് ഇപ്പോൾ ജോലിക്ക് പോകാത്തത്, മക്ക പേരക്കുട്ടികൾ രണ്ടുപേരും വലിയ ജോലിക്കൊക്കെ പോയി തുടങ്ങിയെന്ന് പറയാണ്. അവനും നല്ല രീതിയിലൊക്കെ നടന്നിരുന്നെങ്കിൽ വല്ല ജോലിക്കൊക്കെ കിട്ടുമായിരുന്നു അവിടെ എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശി ഈ ഒരു വിവരം വന്നിട്ട് പ്രകാശനോട് പറയുകയാണ്, കാദംബരി നാളെ തൊട്ടിട്ട് കല്യാണിയുടെ ഓഫീസിലേക്ക് കല്യാണി നാളെ കല്യാണിയുടെ ഓഫീസിലേക്ക് നാളെ തൊട്ട് കാദംബരി ജോലിക്ക് പോവുകയാണെന്ന് പറയാണ്. എന്തൊക്കെ ജോലിക്ക് പോകുമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അവൾ അവിടുത്തെ ക്യാൻറ്റീനിൽ വെച്ച് വേവിച്ച് കൊടുക്കാനല്ലേ പോകുന്നതെന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാ, ഞാൻ എന്തെങ്കിലും ജോലിക്ക് പോവാ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാന്ന് പറയാണ്. അമ്മ ഈ വയസ്സാം കാലത്ത് ജോലിക്ക് പോയാൽ എങ്ങനെയെന്ന് പറയുമ്പോൾ എന്തായാലും മക്കളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടാവില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് മോനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവുന്നതാണ്, അവനെ കൊണ്ട് ഒരു കാര്യമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, പക്ഷെ നമ്മളത് അംഗീകരിക്കുന്നില്ല എന്നുകൊണ്ട് മാത്രമാണെന്ന് പറയാണ്. ഇപ്പോൾ എന്തായാലും നമ്മുടെ രതീഷിനാണെങ്കിൽ സാലറി മുമ്പത്തെക്കാളും പതിനായിരം രൂപ കൂടുതൽ കൊടുക്കുന്നുണ്ട്. കാദരി കാദംബരിക്ക് ഇപ്പോൾ പൈസ കിട്ടി തുടങ്ങുന്നുണ്ട്. ഇനി എത്രയെന്ന് വെച്ചിട്ടാടാ മോനെ അവരെ മുമ്പിൽ കൈ നീട്ടാ, അതുകൊണ്ട് ഞാൻ വല്ല വീട്ടു ജോലിക്ക് പോവാന്നും പറഞ്ഞിട്ട് വിഷമം പറയുകയാണ് അമ്മുമ്മ. അതിനുശേഷം കാണിക്കുന്നത് ഓഫീസിൽ കിരണും കല്യാണം കൂടി വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് രതീഷും കാദംബരിയും വരുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഞാനപ്പോൾ നിങ്ങളെ കണ്ടിട്ട് ക്യാൻറ്റീനിലേക്ക് ജോലി ഏറ്റെടുക്കാനായിട്ട് പോവുകയാണെന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ സർപ്രൈസായിട്ട് കല്യാണി പറയുന്നുണ്ട്, എന്നാൽ ചേച്ചിക്ക് ഒരു പ്രൊമോഷൻ കിട്ടിയിരിക്കുന്നു പറയാണ്. അപ്പോൾ അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ചേച്ചി ക്യാൻറ്റീനിലൊന്നും പോയി ചെയ്യാൻ ജോലി ചെയ്യേണ്ട കാര്യമില്ല, ചേച്ചിക്ക് ഇവിടുത്തെ റിസപ്ഷനിലിരിക്കണം, അങ്ങനെ ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് വാച്ച് ചെയ്യണം എന്നുള്ള കാര്യം പറയുകയാണ്. അത് കാദംബരി സംബന്ധിച്ചോളം വലിയൊരു കാര്യം തന്നെയായിരുന്നു. അവളെ കണ്ണൊക്കെ നിറയുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണിയുടെ സ്നേഹം കണ്ടിട്ട് അവൾക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അതേപോലെ രതീഷിനും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിനി ആരും പേടിക്കണ്ട, നിങ്ങളുടെ കാര്യം മാത്രം നോക്കി നടന്നാൽ മതി, നിങ്ങളാരും സുഖിപ്പിക്കാനൊന്നും നിൽക്കുന്നു വേണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ അത് രതീഷ് പറയുന്നുണ്ട്, ഇനി നിങ്ങളെ മാത്രം അനുസരിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിക്കുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഒരു കെട്ട് നോട്ടെടുത്തിട്ട് കാദംബരി നേരെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, ഇപ്പം തന്നെ നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് ഏതെങ്കിലും ടെക്സ്റ്റൈൽസിലൊക്കെ പോയിട്ട് ചേച്ചിക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന് പറയാണ്. അപ്പോൾ അത് കിട്ടിയോടുകൂടി തന്നെ കാദംബരിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട്. അപ്പോൾ ആ പൈസ ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കാദംബരിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരികയാണ് സന്തോഷപൂർവ്വം. കാരണം അവസാന നിമിഷം ഇത്രയും കുറ്റം പറഞ്ഞിരുന്ന കാദംബരീനെ സഹായിക്കാനായിട്ട് കല്യാണി തന്നെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു നന്ദിയായിട്ട് അവർ കാണിക്കുന്നുണ്ട്. അങ്ങനെ അവർ നേരെ തന്നെ നാളെ തന്നെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ കല്യാണിക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അവളെ കുടുംബത്തിലെ ചേച്ചീനെ സന്തോഷിച്ചാൽ അങ്ങനെ കിരണം നോക്കി ചിരിക്കുകയാണ്. അങ്ങനെ സന്തോഷത്തിൽ നിൽക്കുന്ന കല്യാണിയുടെ മുഖം കാണിച്ചുകൊണ്ട് ഇന്നത്തെ മൗനരാഗത്തിലെ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഏറ്റവും പുതിയ മൗനരാഗത്തിലെ എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.